ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കുറച്ച് ദിവസം മുമ്പ് വെണ്ടച്ചെടി നട്ടിരുന്നു കേട്ടോ. വെണ്ടച്ചെടിയല്ല, വെണ്ടയുടെ വിത്ത് കേട്ടോ. അപ്പം നട്ട സമയത്ത് കുറച്ചൊക്കെ മുളച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വിത്തുകളൊന്നും മുളക്കാതെ നിന്നിട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കോഴികളൊക്കെ ഉണ്ടല്ലോ, കോഴികൾ വന്നിട്ട് അത് ഒന്നായിട്ട് ചിക്കി പരത്തിയിട്ട് മുളക്കാതെ ആ വിത്തെല്ലാം തെറിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ നമുക്കിനി പുതിയ വിത്ത് നടണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മണ്ണൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
വള്ളിയാക്കാണിപ്പ.
എന്നിട്ടാണ് കേട്ടോ നമ്മൾ വിത്ത് നടാൻ പോണത്. ഞാൻ ഇന്നലെ ഞാൻ വീഡിയോയിലൊരു കമൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, അവരെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലെ കോഴികളൊക്കെ വന്നെല്ലാം ചിക്കി പരത്തുകയാണ് എന്നുള്ളത്, അതുകൊണ്ട് ചെടി കുഴിച്ചിടാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ പൊതുവേ നമ്മൾ ഈ കോഴികളൊക്കെ അടുത്തുണ്ടായി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ അവസ്ഥ. നമ്മൾ കുഴിച്ചിടും, ഈ കോഴികൾ വന്ന് ചിക്കി പരത്തും, പിന്നെ വീണ്ടും കുഴിച്ചിടും. അങ്ങനെയൊക്കെ തന്നെയാണ് ഞാനും നടാറ് കേട്ടോ. അപ്പോൾ എല്ലാം കുഴിച്ചിട്ടതൊന്നും മുളക്കാറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം കുഴിച്ചിട്ട സ്ഥലത്ത് തന്നെ കുറച്ച് തൈകൾ മാത്രമേ മുളച്ചിട്ടുള്ളൂ. ഇനി ഇനി ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് ഈ വെണ്ടയ്ക്കയുടെ കുരും കൂടി നട്ടു കൊടുക്കാം കേട്ടോ. ഒരുപാടെണ്ണമൊന്നും മുളച്ചിട്ടില്ല. അന്നത്രേ പത്ത് കുഴിയിലായിട്ട് ഞാൻ ഇരുപത് വിത്താണ് കേട്ടോ അന്ന് ഇട്ടിരുന്നത്. പക്ഷേ അതിലിപ്പോൾ ഒരു മൂന്നാലെണ്ണം ആണ് തോന്നുന്നുണ്ട് എനിക്ക് മുളച്ചതായിട്ട് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊന്നും മുളച്ചിട്ടില്ല. ഇനി ഇപ്പോൾ ബാക്കിയുള്ളതിനൊക്കെ ഇതാ കണ്ടില്ലേ, ഈ രണ്ടെണ്ണം പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് രണ്ടെണ്ണം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി എല്ലാ കുഴിയിലായിട്ട് നമ്മൾ വിത്തൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇനി എന്താ അവസ്ഥ നോക്കണം. സാധാരണ ഞാൻ ഈ ഓലൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കോഴിക്കളെ ശല്യം കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വെച്ച് കൊടുക്കാത്തത്. വെച്ച് കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇങ്ങനെ തണ്ടിങ്ങനെ നീണ്ടു പോണൊരവസ്ഥ എനിക്ക് കാണലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ വെച്ച് കൊടുക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ മുളച്ച് കഴിഞ്ഞാലും കോഴികൾ വന്നിട്ട് നമ്മളിത് എടുത്തു കഴിഞ്ഞാലും കോഴികൾ വന്ന് ചിക്കിയൊക്കെ പരത്തുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നാലും അതിന്ന് കഴിച്ചിലാണ് ബാക്കി ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.